Hi friends, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് സഞ്ജനയുടെ കുട്ടിയുടെ പേരിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസ് റിവീലൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മളതൊക്കെ ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഞാൻ അഞ്ചിൻ്റെ വീട്ടിലാണ്. രാവിലെ നമ്മൾ അടിപൊളി അടിപൊളിയായിട്ട് കുട്ടീനെ നമ്മൾ വെയിൽ ഒളിയുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു അടിപൊളി വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാനിന്ന് ഇതുപോലെ അഞ്ചിൻ്റെ അഞ്ചിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. കുട്ടീനെയും അഞ്ചിനെയും പൊന്നുസിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്, അല്ലേ പൊന്നുസേ? ആ, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. വെയിൽ ഒളിക്കാൻ വേണ്ടിയിട്ട് അമ്മ അവിടെ എടുത്തിരിക്കുകയാണ്. നമുക്ക് നേരെ പോയിട്ട് ഫേസ് റിലീവ് നടത്താം. നിഹാരിക എവിടെ? സൈത്ത് മാമയുടെ നിഹാരിക കുട്ടി എവിടെ? ഒന്ന് കണ്ണു തുറന്ന് കാണിച്ചു കൊടുത്താ. സുന്ദരി പെണ്ണേ, സൈത്ത് മാമയുടെ നിഹാരിക കുട്ടി എവിടെ? ഒന്നീച്ചാ സുന്ദരി പെണ്ണേ, സുന്ദരി പെണ്ണേ, ഒന്ന് നീക്കടി കള്ളത്തി.
ഇപ്പണ്ട് ഉറങ്ങിയിട്ടുള്ളൂ.
നല്ല ഉറക്ക വെയിലുള്ളതാണ്. നിഹാരിക കുട്ടി എവിടെ? സൈത്ത് മാമടെ
ആ കമ്പി തടയുന്നുണ്ട്.
നിഹാരിക കുട്ടി എവിടെ?
കമ്പി എന്താ ഈ
നിഹാരിക കുട്ടിയേ,
വണ്ടിയില്ലേ?
സുന്ദരി പെണ്ണു, കണ്ണ് മെല്ലെ തുറക്കണം എന്നൊക്കെ ഉണ്ട്. വെയിലടിച്ചിട്ടാണ് ചിലപ്പോൾ. നല്ല ഇരുട്ടായിരുന്നു. സുന്ദരി പെണ്ണേ, സൈത്ത് മാമയുടെ കുട്ടി എവിടെ? സുന്ദരി പെണ്ണേ, നല്ല ഉറക്കത്തിലെ ആള്. ടിങ് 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 ടിങ്. ഒന്ന് ചിരിച്ചാ സുന്ദരി പെണ്ണ, ഒന്ന് ചിരിച്ചാ സുന്ദരി പെണ്ണോ. ഏയ് ഒന്നും അറിയുന്നില്ല ആള്.
പിന്നെ ഞാൻ കുട്ടീനെ ഇതാക്കണം.
എന്താക്കണ്?
വികൃതി കാട്ടണം.
മാമന്മാരാകുമ്പോൾ കുട്ടീനെ വൃത്തിയായി കാട്ടി.
ഇന്നലെ എൻ്റെ മാമ വന്നില്ലേ, എന്നിട്ട് എന്നെ വികൃതി കാട്ടിയോ?
ഇന്നലെ കാട്ടിയിട്ടുണ്ടാവില്ല, ചെറുതാകുമ്പോൾ കാട്ടിയിട്ടുണ്ടാവേ അല്ലേ പൊന്നാ?
ചെറുപ്പത്തിൽ.
ആ അതാ അതാ
എന്താണ്?
സ്വപ്നം കണ്ടാവും.
സുന്ദരി പൊന്നോ, ട്രൗസറാ കിടക്കണൊക്കെ എൻ്റെ കുട്ടി. അങ്ങനെ നമ്മൾ അഞ്ചിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ചൂടാണ്.
ചിലപ്പോൾ ഒന്ന് സ്റ്റേ ചെയ്യും, ഇല്ലെങ്കിൽ നമ്മളൊന്ന് പോവും. അഞ്ചോ അഞ്ചിനെ കൊണ്ട് ചെറിയൊരു കാര്യമുണ്ടെന്ന് എനിക്ക് എന്തായിരിക്കും. നമ്മളെ കുട്ടിയല്ലേ ഉറങ്ങണേ. സുന്ദരി പൊന്നോ കൊടുത്തോ?
ഇല്ല, പോക്ക് നടക്കില്ല.
കുഞ്ഞസ് നല്ല കുട്ടിയാണേ. നല്ല ഉറക്കാ. നീപ്പിക്കട്ടെ അഞ്ചോ?
ഇവിടെ മരിച്ചിട്ടുണ്ടായിരുന്നു. ഉറങ്ങിയില്ലേ? ഇതൊക്കെ കണ്ടിട്ടില്ല.
സുന്ദരി പൊണ്ണോ, എന്താ നോക്കണേ? എന്താ നോക്കണേ അച്ഛൻ്റെ കുട്ടി? നനച്ചു നോക്കാതോ?
ഉം.
അച്ഛൻ്റെ കുട്ടി കുളിക്കാൻ പോവാ.
ഉം. എത്ര വെള്ളം പറഞ്ഞാലും കുഴപ്പമില്ല, തല തോർത്താൻ പാടില്ല, അപ്പൊ കരയും.
നീ നമ്മള് വന്നില്ലേ? ഏ
ഞമ്മളെ ഓളെ ഉപ്പച്ചിണ്ട് പെരേല്.
ആ, നിങ്ങളിന്ന് ഇയ്യും പോയിരുന്നോ വട്ടത്തരിക്ക്?
അപ്പോൾ ഓള് വന്നിട്ടില്ല.
ഇതുണ്ട് ഇതുണ്ട്.
ഞാൻ ഈ സ്കൂളിലാണ്.
ഇവനിടയ്ക്ക് വരുമോ ഇതെല്ലാം കാണാൻ?
ഉം അടുത്ത്
നിക്കടാ, കുറച്ച് കഴിഞ്ഞിട്ട് പോയി.
ഞാൻ അവിടെ മറ്റേ ഇത് റുബിക്സ് ക്യൂബില്ലേ,
റുബിക്സ് ക്യൂബ് നോക്കാൻ വന്നാണ്.
നേരെ ഇച്ച്
ആര് ഫുള്ള് നേരേക്കോ?
ഫുള്ള് നേരൊക്കെ അറിയില്ലല്ലോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അതുപോലെ തന്നെ ഒരു സന്തോഷ വാർത്തയോടെയും പറയാനുണ്ട്. നമുക്ക് ടു കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്രാവശ്യം വേറെ സെലിബ്രേഷനും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഒരു സസ്പെൻസ് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു ഒരാഴ്ചയിലുള്ള സസ്പെൻസ് നമ്മൾ റിവീൽ ചെയ്യുന്നതായിരിക്കും. പിന്നെ വേറെ എന്താ പറയാൻ വന്നത്? അപ്പോൾ എന്തായാലും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇനി കുറച്ച് വീഡിയോസിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അതെന്തായാലും നമ്മൾ വരുന്ന, ഞാൻ പറഞ്ഞില്ല, ഒരാഴ്ചയുള്ളൊരു ചെറിയ സസ്പെൻസ് ഉണ്ട്. ഞാനിതുവരെ ആരുടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.